സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിക്കുകയാണ്. പിന്നെ മൂന്നടയാളങ്ങൾ, ഭൂമി കുലുക്കമാണ്, ഭൂമി ഇടിഞ്ഞ് താഴത്തേക്ക് പോകും. സലാസത്തു ഖുസൂഫ്, മൂന്ന് ഖസ്ഫ് സംഭവിക്കും. ഒന്ന് കിഴക്ക്, ഒന്ന് പടിഞ്ഞാറ്, ഒന്ന് മധ്യപൗരസ്ത്യ ദേശത്ത്. മൂന്ന് സ്ഥലത്ത് ഭൂകമ്പവും ഭൂമി ഇടിയുകയും ചെയ്യും, താന്നു പോകും. പത്താമത്തെ അടയാളം വആഖിറു ദാലിക നാറുൻ തഖ്റുജു മിനൽ യമൻ, ഒരു തീഗോളം യമനിൽ നിന്നും പുറപ്പെടും. ഒരു തീഗോളം യമൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് പുറപ്പെടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഈ പത്തടയാളം നിങ്ങൾ കാണാതെ ഈ ലോകം, ഈ പ്രപഞ്ചം തകരുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഖുർആനും തിരുസുന്നത്തും കൊണ്ട് ഹദീസ് കൊണ്ട് ഈ പത്തടയാളവും സ്ഥിരപ്പെടുത്താം. നോക്കൂ, ഒന്നാമത്തെ അടയാളം അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്തു ദുഖാൻ പത്ത് പതിനൊന്ന് ആയത്തുകളിൽ കാണാം. യൗമ തഅതി സ്സമാഉ ബിദുഖാനിൻ മുബീൻ, ഒരു ദിവസം വരാൻ പോകുന്നു, ആകാശം കൊണ്ടുവരും ബിദുഖാനിൻ മുബീൻ, വ്യക്തമായ പുകയെ കൊണ്ടുവരും. യഗ്ശന്നാസ്, ആ പുക ജനങ്ങളെ ആവരണം ചെയ്യും. ഹാദാ അദാബുൻ അലീം, അത് വേദനാജനകമായ അദാബാണ്, ശിക്ഷയാണ്. ഈ പുക കാണുമ്പോൾ ആളുകൾ പറയും, റബ്ബനാ നാദാ ഇക്ഷിഫ് അന്നൽ അദാബ്, ഈ അദാബിനെ ഞങ്ങളിൽ നിന്നും നീക്കണമേ, ഞങ്ങളിൽ വിശ്വസിക്കുന്നു. സൂറത്തു ദുഖാൻ കണ്ടോ? ഈ സംഭവം പറഞ്ഞത് കൊണ്ടാണ് ആ സൂറത്തിന് സൂറത്ത് ദുഖാൻ, പുക എന്നർത്ഥം വരുന്ന പേര് വന്നത്. ഈ സൂറത്ത് എല്ലാ ദിവസവും രാത്രി ഓതുന്നത് നല്ലതാ. എഴുപതിനായിരം മലക്കുകൾ സുബഹി വരെ പൊറുക്കലിനെ തേടും നമുക്ക് വേണ്ടി. ഈ സൂറത്ത് ഓതിയ ആൾക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ പൊറുക്കലിനെ തേടും. ഇൻഷാ അല്ലാഹ് ഒന്ന് ഓതിയിട്ട് കടന്നൂടെ? വലിയ സൂറത്തൊന്നും അല്ല, ഒരു ഒന്നര പേജുണ്ടാവും. ഇൻഷാ അല്ലാഹ് ഓതുവോ? ഞാൻ ഓതാറില്ല, പിന്നെ നിങ്ങളോട് ഓതാൻ പറയുന്നത് ശരിയാണോ? ലിമ തഖൂലൂന മാ ലാ തഫ്അലൂ, നിങ്ങൾ ചെയ്യാത്ത എന്തിനാ ജനങ്ങളോട് പറയുന്നതല്ലേ? ഓ, ഇപ്പൊ നിങ്ങളോട് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഞാനും ഇനി ഓതണം ഇൻഷാ അല്ലാഹ്. ഞാൻ ഓതാൻ വേണ്ടി വാല് പറയുന്ന മുസ്ലിയാർ ചെയ്യാൻ വേണ്ടി നിങ്ങളും ദുആ ചെയ്യും. പണ്ടാരോ പറഞ്ഞ പോലെ ഇതൊന്നും എനിക്ക് വേണ്ടിയല്ല കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയാണ് അല്ലേ? ഇൻഷാ അല്ലാഹ്. ഈയിടെ ഒരു മാമ എന്നെ വിളിച്ചു, മോലിയാർ പറഞ്ഞ ആ കാര്യം ഞാൻ ഓതുന്നുണ്ടേ എന്ന് പറഞ്ഞു. എന്തായാലും ഒരു കമ്മീഷൻ എനിക്ക് കിട്ടൂലേ? കിട്ടൂലേ? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, നിങ്ങൾ അത് ചെയ്താൽ അതിന്റെ ഒരു കമ്മീഷൻ എനിക്ക് കിട്ടൂലേ? എന്ത് തലയാട്ടുന്നേ? കിട്ടുമെന്ന് പറ. അള്ളാഹു പടച്ചോൻ നൽകട്ടെ. ആ, ഇതൊക്കെ ബാക്കിയുള്ളൂ.
മണ്ണടിയിലും മായാതെ നിന്നിടും. മനസ്സിലായില്ലേ? ഇതൊക്കെ ബാക്കി കാണും. അല്ല പള്ളിയും പണിത് കൊടുത്താൽ അത് ബാക്കിയുണ്ടാവും, മദ്രസ പണിത് കൊടുത്താൽ അത് ബാക്കിയുണ്ടാവും, നല്ല കാര്യം ചെയ്തു കൊടുത്താൽ അത് ബാക്കിയുണ്ടാവും, വഴിയടയാളങ്ങൾ ബാക്കി നിൽക്കും മരിച്ച് ഖബറിലേക്ക് പോയാൽ. അള്ളാഹു പുണ്യങ്ങൾ ചെയ്യാൻ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. ഈ കാശ് കെട്ടിപ്പൂട്ടി വെക്കാതെ എന്തിനായി ഉണ്ടാക്കുന്ന ലക്ഷങ്ങൾ കെട്ടിപ്പൂട്ടി ഇത് ആർക്കും കൊടുക്കൂല, എന്റെ വീട്ടിൽ ആരെയും കൊണ്ടുപോകൂല, ഭക്ഷണം കൊടുക്കൂല. കാറൂന്റെ മനോഭാവം, താലപത്തിന്റെ മനോഭാവം അല്ലേ? പൈസ ഉണ്ടാകുന്നവരെ മൊലിയാന്മാരെയും തങ്ങന്മാരെയും കൈപിടിക്കും, ദ്വാ ചെയ്യണേ ദ്വാ ചെയ്യണേ. പൈസ ആയി കഴിയുമ്പോഴോ മൊലിയാരും വേണ്ട തങ്ങളും വേണ്ട, അല്ലേ? പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആ ചേരൂരുകാരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എത്ര കാശ് വേണേ ചോദിച്ചാ അപ്പ തരും, ഇല്ലേ? ഇല്ലേ? ആ ഇവിടെ ഇവിടെ ലേലമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ലേലമില്ല, പിരിവില്ല. ആരെയും തന്നാ മേടിക്കൂലേ? അതും വേണ്ടെന്നാ. എന്റെ റബ്ബേ, ഇത്രയും നല്ല നാട് ഞാൻ ഇതുപോലൊരു നാട് കണ്ടിട്ടില്ല. ഇന്നലെ വരെ ഇവിടെ നായന്മാർ പോലെയല്ല, ഭയങ്കര സദസ്സല്ലേ. ഒരു പത്ത് മൂവായിരം പെണ്ണുങ്ങളുണ്ട്, ഒരു പത്തായിരത്തഞ്ഞൂറ് ആണുങ്ങളുമുണ്ട്. അവര് വരെ സംഭാവന കൊടുത്താ വാങ്ങുന്നു. വാങ്ങൂലേ സംഭാവന വന്നാ? ഇൻഷാ അല്ലാ, അല്ലേ? അള്ളാഹു പടച്ചോൻ കബൂലാകട്ടെ. ഉസ്താദിന് പേടി അല്ലേ? ഉസ്താദിന് പേടി. ഇൻഷാ അല്ലാ ചില സൂറത്തുകൾ ഓദിക്കോ വീട്ടിൽ, ബർക്കത്താ. ഏ ഒരു ദിവസം ചുരുങ്ങിയത് യാസീനോ, അത് റാഹത്താ. ഇല്ലെങ്കിൽ വീട്ടിൽ വഴക്കുണ്ടാവും. ഒന്നുകിൽ കെട്ടിയവനും കെട്ടിയവളും തമ്മിൽ, വാപ്പായും ഉമ്മായും തമ്മിൽ, അല്ലെങ്കിൽ വാപ്പായും മക്കളും തമ്മിൽ. വീട്ടിൽ ബർക്കത്ത് വേണോ, സന്തോഷം വേണോ, ചുരുങ്ങിയത് രണ്ട് യാസീൻ അല്ലെങ്കിൽ ഒരു യാസീനെങ്കിലും ഓദിക്കോ. ആ വാക്കിയ ഓദിക്കോ, ദാരിദ്ര്യം വരൂല. തബാറക്കല്ലതി ഓദിക്കോ, ഖബറിൽ മര്യാദക്ക് കിടക്കാം, ഇല്ലെങ്കിൽ നല്ല ഇടി കിട്ടും. പടച്ചോൻ റാഹത്തായിട്ട് ഖബറിൽ കിടക്കാൻ തൗഫീക്ക് നൽകട്ടെ. നോക്കൂ, ദുഹാൻ ഓതിയാൽ കിട്ടുന്ന പുണ്യമാണിത്. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ എല്ലാ വെള്ളിയാഴ്ച പകലോ വെള്ളിയാഴ്ച രാത്രിയിലോ സൂറത്തുൽ കഹ്ഫ് ഓതി തീർത്താൽ നാളെ പള്ളിക്കാട്ടിൽ നിന്ന് അതാ മഹ്ശറയിലേക്ക് എണ്ണിക്കുമ്പോൾ നമുക്ക് അല്ലാഹു ഒരു നൂറ് തരും, ഒരു എമർജൻസി ലൈറ്റ്. എവിടെന്നാണത്? കാലിന്റെ അടിയിൽ നിന്ന് പൊങ്ങും, മുകളിലേക്ക് ആ പ്രകാശം പോകും. ആ വെളിച്ചത്തിൽ മഹ്ശറയിലേക്ക് നടക്കാം. അള്ളാഹു നമുക്ക് പടച്ചോൻ ബർക്കത്ത് നൽകട്ടെ. കണ്ടോ, അന്നൊരു രൂപം വെളിച്ചവും ഇല്ല. അന്ന് എമർജൻസി തെളിച്ച് പോകാൻ അള്ളാഹു ഭാഗ്യം തന്നാ രക്ഷപ്പെട്ടില്ലേ? അത് സൂറത്തുൽ കഹ്ഫ് ഓദിക്കോ, ഓതാൻ സമയം കണ്ടെത്തിക്കോ. സൂറത്തുൽ കഹ്ഫ് ഇച്ചിരി നീളമുള്ള, ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി പറയുന്നുണ്ട്.
അപ്പൊ സൂറത്ത് ദുഹാനില് അള്ളാഹു തആല ഈ പുകയെ പറ്റി പറഞ്ഞു. ഒന്നാമത്തെ അടയാളമാണ് ഖിയാമത്തിന്റെ ഇനി വരാനിരിക്കുന്ന വലിയ പത്തടയാളങ്ങളിൽ ഒന്നാണ് ദുഹാൻ പുറപ്പെടുക. എന്താ ഈ പുക? ഇത് ചേരൂര് മാത്രമുള്ള പുകയല്ല, ലോകത്ത് മുഴുവനും ഉണ്ടാവും. എത്ര ദിവസം? നാൽപ്പത് ദിവസം. നാൽപ്പത് ദിവസം ഭൂമിയെ ആവരണം ചെയ്യുന്ന ധൂമപടലം, പുക. കേട്ടോ, ഒന്നും കാണാൻ മേല, ശ്വാസവൈഷമ്യം, ബുദ്ധിമുട്ട്. പക്ഷേ മുത്തുനബി പറഞ്ഞു, മുഅ്മിനീങ്ങൾക്കൊരു ജലദോഷം പോലെ അനുഭവപ്പെടും. ഒരു നാൽപ്പത് ദിവസത്തെ ജലദോഷം, ആ ഒരു മൂക്ക് പിഴിയൽ, ഒരു ചീറ്റലൊക്കെ ആയിട്ട് അതങ്ങ് കഴിഞ്ഞു പോകും. ഇതൊക്കെ സഹിക്കണം. ഖിയാമത്ത് നാൾ വരികയല്ലേ, ഭയങ്കരമല്ലേ ഖിയാമത്ത് നാൾ. നോക്കൂ, മുനാഫിക്കുകൾക്ക്, കപടന്മാർക്ക്, നാസ്തികന്മാർക്ക് ഈ നാൽപ്പത് ദിവസം അദാബാണ്. അവർക്ക് ശ്വാസവൈഷമ്യം നേരിടും, അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അള്ളാഹു പടച്ചോൻ കാക്കട്ടെ. ഇതാ ഒന്നാമത്തെ ഫിത്നയാണിത്. രണ്ടാമത്തെ ഫിത്ന പൊട്ടിപ്പുറപ്പെടുകയാണ്. പ്രവാചകൻ പറഞ്ഞു, ഖുറൂജുദ് ദജ്ജാൽ, ദജ്ജാലിന്റെ പുറപ്പാടാണ്. ദജ്ജാൽ, ഒറ്റക്കണ്ണനായ കള്ളനായ ദജ്ജാൽ വരാൻ പോകുന്നു. ആരാ ദജ്ജാൽ? ചില ആളുകൾ പറഞ്ഞു അമേരിക്കയാ, ചിലർ പറഞ്ഞു ചൈന, ഒറ്റക്കണ്ണേ ഉള്ളത്. ആരാ ദജ്ജാൽ? നമ്മുടെ ഭാവനയ്ക്ക് അതീതനാണ് ദജ്ജാൽ. ദജ്ജാൽ വരുമെന്ന് നിരവധി ഹദീസുകളിലുണ്ട്, സഹീഹായ ഹദീസുകളിലുണ്ട്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമിസ് സാഅതി, ആദം നബിയെ സൃഷ്ടിച്ചത് മുതൽ ലോകാവസാനം വരെ, സൂറന്ന കാഹളത്തിൽ ഊതുന്നത് വരെ ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ ഇഷ്യൂ അംറുൻ അക്ബറു മിനദ് ദജ്ജാൽ, ദജ്ജാലിനേക്കാൾ വലിയ ഒരു സംഭവമില്ല. ദജ്ജാലിന്റെ പുറപ്പാടൊരു വലിയ സംഭവമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. നോക്കൂ, മറ്റൊരു ഹദീസിൽ വരുന്നു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അലാ ഇന്നഹു അഅവർ, അവൻ ഒറ്റക്കണ്ണനാണ്. വ ഇന്ന റബ്ബക്കും ലൈസ ബിഅഅവറ, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല. മക്തൂബുൻ ബൈന ഐനൈ, അവന്റെ രണ്ട് കണ്ണിന്റെ ഇടയിൽ നെറ്റിയിൽ എഴുതപ്പെട്ടിരിക്കുന്നു കാഫ് ഫാ റ കഫറ എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. നെറ്റിയിലൊരു ഫ്ലക്സ് ഒട്ടിച്ചാ മൂപ്പര് വരിക. ഞാൻ നിഷേധിയാണേ, എന്റെ പിന്നിൽ കൂടിയേക്കരുത്. പക്ഷെ ആളുകൾ കൂടും. കാരണം അത്ഭുതങ്ങൾ കാണിക്കും. ഒരാൾ ദൈവമായിട്ടാ ദജ്ജാല് വരിക. അത്ഭുതങ്ങൾ കാണിക്കും. വന്നിട്ട് പറയും, ഉപ്പാപ്പാനെ കബറീന്ന് എഴുന്നേപ്പിക്കും.
കണ്ടോ? ബഹറിൽ ഇറങ്ങും, വലിയ മത്സ്യങ്ങളെ പൊക്കി കാണിക്കും. സുഹൃത്തുക്കളെ, മഴ വർഷിപ്പിക്കും. അത്ഭുതങ്ങൾ കാണിക്കുമ്പോൾ ആളുകൾ ദജ്ജാലിന്റെ പിന്നിൽ അണിനിരക്കും. ജൂതന്മാരെല്ലാം ദജ്ജാലിന്റെ കൂട്ടത്തിൽ കൂടും. കണ്ടോ? നുബുവത്തിന്റെ നാവ് കൊണ്ട് മൽഹറുൽ അത്തം സ്വാദിഖുൽ മസ്ദൂഖ് ഹബീബായ മുത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവൻ പുറപ്പെടുന്ന സ്ഥലം, അവൻ ജീവിക്കുന്ന കാലം, ദജ്ജാലിനെ കൊല്ലുന്ന വ്യക്തി, ഇതെല്ലാം അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് പറയുകയാണ്, അദ്ദജ്ജാലു അഅവറുൽ ഐനിൽ യുസ്റാ. ബുഖാരിയുടെ ഹദീസാണ്. ദജ്ജാൽ ഇടത് കണ്ണ് പൊട്ടിയവനാണ്, ഇടത് ഭാഗത്ത് കണ്ണില്ല. ജുഫാലു ശഅർ, അവന്റെ